മായാവതി ഇത്തവണയും കേന്ദ്ര സർക്കാരിനെതിരെ കുരച്ചതേയുള്ളൂ, കടിച്ചില്ല. കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ തുടരണമോ എന്ന് BSP ദേശീയ നിർവാഹക സമിതി തീരുമാനിക്കുമെന്നൊക്കെ മായാവതി ഭീഷണി മുഴക്കിയെങ്കിലും തീരുമാനം വന്നപ്പോൾ ഏവരും പ്രതീക്ഷിച്ചത് തന്നെയായി. തീരുമാനമെടുക്കാൻ യോഗം മായാവതിയെ ചുമതലപ്പെടുത്തി. തീരുമാനമറിയിക്കുമ്പോൾ മായാവതിക്ക് തന്നെ ചിരിയടക്കാനായില്ല.
कोई भी अंतिम निर्णय लेने की और फिर अंत में पार्टी की राष्ट्रीय कार्यकारिणी एवं संसदीय दल ने इस मामले में कोई भी अंतिम निर्णय लेने की पूरी जिम्मेवारी अब मेरे ऊपर सौंप दी है।
ഇടക്കാല തെരഞ്ഞെടുപ്പിന് BSP ഇനിയും സജ്ജമായിട്ടില്ല. അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൽ അധികാരമേറ്റ ശേഷം മായാവതിക്ക് റാലി നടത്താനായത് തന്നെ കഴിഞ്ഞ ദിവസമാണ്. കേന്ദ്ര സർക്കാരിനെ പിന്തുണക്കാര്യത്തിൽ ഭീഷണിപ്പെടുത്തിയ ദിവസം മായാവതിയുടെ അനധികൃത സ്വത്ത് സമ്പാദന കേസ് സുപ്രീം കോടതിയിലെത്തിയിരുന്നു. യാദൃച്ഛികമെങ്കിലും ഇക്കാര്യവും മായാവതിയുടെ തീരുമാനത്തെ സ്വാധീനിക്കുമെന്നുറപ്പായിരുന്നു. BSP പിന്തുണ പിൻവലിച്ചാൽ സമാജ്വാദി പാർട്ടി കേന്ദ്ര സർക്കാരിൽ പിടിമുറുക്കുമെന്നതും മായാവതി കണക്കിലെടുത്തിരിക്കും. ഏതായാലും ഭീഷണി ഒഴിഞ്ഞതിൽ സർക്കാരിന് ആശ്വസിക്കാം. B Dileep Kumar, New Delhi, India Vision.